അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒരു നല്ല അയൽവാസി മനുഷ്യ ജീവിതത്തിലെ സൗഭാഗ്യമാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കുകയുണ്ടായി. അടുത്ത അധ്യായം ബാബു അൽ ജാറു സൂ, ചീത്ത അയൽവാസി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, കാന മിൻ ദുആഇ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ പെട്ടതായിരുന്നു അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജാരി സൂഇ ഫി ദാരിൽ മുഖാം. അല്ലാഹുവേ, ദാറുൽ മുഖാമിൽ ചീത്ത അയൽവാസിയുടെ കാര്യത്തിൽ ഞാൻ നിന്നോട് ശരണം തേടുന്നു. ഫഇന്ന ജാറ ദുനിയാ യതഹവൽ, കാരണം ദുനിയാവിലെ അയൽവാസി നീങ്ങിപ്പോകും, എന്നാൽ പരലോകത്തെ അയൽവാസി അങ്ങനല്ല, അത് സ്ഥിരമുണ്ടാകുന്നതാണ്. അപ്പോൾ പരലോകത്ത് ചീത്ത അയൽവാസിയിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ നിത്യജീവിതത്തിൽ അള്ളാഹുവോട് ശരണം തേടിക്കൊണ്ടും അഭയം തേടിക്കൊണ്ടും പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ചു തന്ന പല പ്രാർത്ഥനകളുണ്ട്. അതിൽപ്പെട്ടൊരു പ്രധാന പ്രാർത്ഥനയാണ് ഈ ഹദീസിൽ പറഞ്ഞത്. അതായത് അള്ളാഹുവെ, സ്വർഗത്തിൽ, ഇവിടെ ദാറുൽ മുഖാമ കൊണ്ട് ഉദ്ദേശിക്കുന്ന സ്വർഗമാണ്, സ്വർഗത്തിൽ ചീത്ത അയൽവാസിയിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്ന് പറഞ്ഞാൽ നമുക്കേവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ചീത്ത അയൽവാസി ഉണ്ടാവുകയില്ല എന്നുള്ളത്. അപ്പൊ ചീത്ത അയൽവാസിയിൽ നിന്നും പിന്നെ ശരണം തേടുന്നു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് പറയുന്നൊരു കാര്യമാണ്, ഇത് നരകത്തെ തൊട്ടുള്ള കാവലിന് ചോദിക്കലാണ്. കാരണം നരകത്തിലാണ് ചീത്ത അയൽവാസി ഉണ്ടാവുക. സ്വർഗത്തിൽ ഒരു അയൽവാസിയെ ലഭിച്ചു കഴിഞ്ഞാൽ ആ അയൽവാസി ഒരിക്കലും ഒരു മോശമായ ആളാവുകയില്ല. കാരണം അങ്ങനെ മോശമായ ആളുകൾ സ്വർഗത്തിലേക്ക് എത്തുകയില്ല. അപ്പം നരകത്തിൽ പ്രവേശിക്കുന്നതിന് തൊട്ടും ആ നരകത്തിലേക്ക് എത്തിച്ചേർന്നതിന് തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അഭയം ചോദിച്ചുകൊണ്ട് ശരണം തേടിക്കൊണ്ടുള്ള പ്രാർത്ഥനയാണ് ഇത്. അതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജാരി സൂഇ ഫി ദാരിൽ മുഖാം ഫഇന്ന ജാറ ദുനിയാ യതഹവൽ. ഇപ്പൊ ദുനിയാവിൽ ഉണ്ടാകുന്ന അയൽവാസികൾ അല്പം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടെങ്കിലും അത് നൈമിഷികങ്ങളും താൽക്കാലികമായ ദിവസങ്ങളുമാണ്. അത് അവസാനിക്കുകയും തീർന്നു പോവുകയും ചെയ്യും. എന്നാൽ പരലോകത്ത് പരലോകം എന്നുള്ളത്, പരലോകത്ത് സ്വർഗജീവിതം എന്നുള്ളത് ശാശ്വതമായ ജീവിതമാണ്. അപ്പോൾ അവിടെ എനിക്കൊരിക്കലും ഒരു മോശമായ അയൽവാസി ഉണ്ടാകരുത് എന്ന് പറയുമ്പോൾ നരകത്തിലേക്ക് ഞാൻ ചെന്നെത്തിച്ചേർന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്ന ആശയം കൂടി ആ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ഒരു അയൽവാസിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പ്രാധാന്യം ആ വിഷയത്തിലുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ ഇഹലോകത്തുള്ള അയൽവാസി മോശമാണെങ്കിൽ അത് അവൻ്റെ ഒരു ദൗർഭാഗ്യത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും അവസ്ഥയാണ്.
അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ ഒരിക്കലും പരലോകത്തുണ്ടാകരുത്. ഞാൻ നരകത്തിലേക്ക് എത്തിച്ചേരരുത്. നല്ല അയൽവാസികളോടൊപ്പം എനിക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാനുള്ള, സ്വർഗത്തിൽ താമസിക്കുവാനുള്ള തൗഫീഖിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു രീതി കൂടിയാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം നല്ല പ്രാർത്ഥനകളൊക്കെ കൃത്യമായി പതിവാക്കി ജീവിക്കുവാനും അതിലൂടെ അള്ളാഹുവിൻ്റെ സ്നേഹവും തൃപ്തിയും നേടുവാനും നമ്മൾ ആ പ്രാർത്ഥനയിലൂടെ എന്ത് കാര്യമാണോ ഉദ്ദേശിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തത് അത് നേടുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.